തിരുമിറ്റക്കോട് പഞ്ചായത്ത് ഒന്നാം വാർഡിലെ ഒഴുവത്രയിൽ പഞ്ചായത്തിന്റെ നിയന്ത്രണത്തിലുള്ള ക്വാർട്ടേഴ്സിൽ മാലിന്യം കൂട്ടിയിടുന്നതായി പരാതി. പ്രതിഷേധവുമായി കോൺഗ്രസ് രംഗത്ത്. മാലിന്യം കൂട്ടിയിടുന്നത് പരിസരവാസികൾക്കും നാട്ടുകാർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായാണ് പരാതി. കൃഷിഭവനിലെ ഉദ്യോഗസ്ഥരുടെ ക്വാർട്ടേഴ്സ് എന്ന നിലക്ക് ആരംഭിച്ച കെട്ടിടത്തിലാണ് തിരുമിറ്റക്കോട് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ശേഖരിക്കുന്ന മാലിന്യം ഇപ്പോൾ കൂട്ടിയിട്ടിരിക്കുന്നത്. കെട്ടിടത്തിന്റെ മുൻവശത്തും കാർ ഷെഡിലും ചാക്കുകണക്കിന് മാലിന്യമാണ് കൂട്ടിയിട്ടിരിക്കുന്നത്. മഴ പെയ്താൽ മാലിന്യം നനയുന്ന സ്ഥിതിയാണ് നിലവിൽ. മഴ നനയുന്നതോടെ മാലിന്യം ചാക്കുകളിൽ നിന്ന് ഒലിച്ചിറങ്ങുന്ന സ്ഥിതിയുമുണ്ട്. ഇത് പ്രദേശത്തെ വീട്ടുകാർക്ക് ഏറെ ദുരിതമായിരിക്കുകയാണ്. വട്ടോളിയിലെ മൃഗാശുപത്രിക്ക് വേണ്ടി നിർമ്മിച്ച കെട്ടിടത്തിനോട് ചേർന്നും സമാനമായി മാലിന്യം കൂട്ടിയിട്ടിട്ടുണ്ട്. മന്ത്രി MB Rajesh മാലിന്യത്തിന്റെ വിഷയത്തിൽ പ്രതിപക്ഷ നേതാവിനെ വെല്ലുവിളിക്കുന്ന ഘട്ടത്തിൽ സ്വന്തം മണ്ഡലത്തിലെ എല്ലാ മാലിന്യ പ്രശ്നങ്ങളും കൃത്യമായി പരിഹരിച്ചു എന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ തൃത്താലയിലെ സ്ഥിതി ഇതാണെന്ന് വിടി ബൽറാം പറഞ്ഞു. ഹരിതകർമ്മസേന അംഗങ്ങളുടെ ഭാഗത്തുനിന്ന് വന്ന അനാസ്ഥയാണെന്നും വിഷയം പരിഹരിക്കാൻ അടിയന്തര നിർദ്ദേശം നൽകിയതായും തിരുമിറ്റക്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് സുഹ്റ പറഞ്ഞു. News desk Thrithala news.
ഇപ്പൊ നിൽക്കുന്നത് തൃത്താല നിയോജക മണ്ഡലത്തിലെ തിരുമിറ്റക്കോട് പഞ്ചായത്തിലെ ഒമ്പതാം വാർഡ് ഒഴുവത്ര എന്ന് പറയുന്ന പ്രദേശത്തെ കൃഷിഭവന്റെ നിയന്ത്രണത്തിലുള്ള ഒരു കെട്ടിടത്തിലാണ്. കൃഷിവകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരുടെ ക്വാർട്ടേഴ്സ് ആയിട്ട് നിയമിച്ച് ലക്ഷങ്ങൾ മുടക്കി നിയമിച്ച ഒരു കെട്ടിടത്തിന്റെ മുറ്റത്താണ് ഈ പ്രദേശത്തെ മുഴുവൻ മാലിന്യങ്ങളും ഇപ്പോൾ പഞ്ചായത്ത് വന്ന് കൂട്ടിയിട്ടിരിക്കുന്നത്. ഇവിടെ ഇതിന്റെ കാർ ഷെഡിലും അതിന്റെ പുറത്ത് മഴ നനയുന്ന തരത്തിലുമൊക്കെ ചാക്ക് കണക്കിന് മാലിന്യങ്ങൾ കൂട്ടിയിട്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇതിലും കൂടുതൽ മാലിന്യങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ കുറച്ച് കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ പോലും നിരവധി ഈ കോമ്പൗണ്ട് മുഴുവൻ മാലിന്യങ്ങളാൽ പൂരിതമായി നിൽക്കുന്ന അവസ്ഥയാണ്. ഇതാണ് തൃത്താല നിയോജക മണ്ഡലത്തിലെ മാലിന്യ സംസ്കരണത്തിന്റെ അവസ്ഥ. വീടുകളിൽ നിന്ന് ഹരിതകർമ്മസേന ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, ജൈവേതര മാലിന്യങ്ങൾ, അത് ഇത്തരത്തിൽ പല സ്ഥലങ്ങളിലുമായിട്ട് കൂടിക്കിടക്കുന്ന അവസ്ഥയാണ്. ഇവിടെ തന്നെ വട്ടോളിയിലുള്ള കൃഷിഭവന്റെ കോമ്പൗണ്ടിലാണ് ആ പ്രദേശത്ത് കുറേയേറെ മാലിന്യങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്നത്. അപ്പൊ ഇത് മുഴുവൻ ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകുന്നതിനുള്ള സംവിധാനങ്ങൾ പൂർണ്ണമായി പരാജയപ്പെടുന്നു. അതിന് ഒരുപാട് കാലതാമസം വരുന്നു എന്നുള്ളതാണ് മാലിന്യങ്ങൾ ഇങ്ങനെ കൂടിക്കിടക്കുന്ന സാഹചര്യം ഉണ്ടാവുന്നത്. ഈ ഓരോ സ്ഥലത്തും ഇത് വലിയ ആരോഗ്യ പ്രശ്നമായിട്ട് മാറുന്നുണ്ട്. കാരണം മഴ നനയുന്ന തരത്തിൽ, വെള്ളം ഒലിച്ചിറങ്ങുന്ന തരത്തിലാണ് ഈ മാലിന്യങ്ങൾ മുഴുവൻ എല്ലായിടത്തും കൂട്ടിയിട്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട മന്ത്രി പ്രതിപക്ഷ നേതാവിനെയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ട് പറയുന്നത് തന്റെ നിയോജക മണ്ഡലത്തിലെ മുഴുവൻ മാലിന്യ പ്രശ്നവും പരിഹരിച്ചു. കൂറ്റനാട് ബസ് സ്റ്റാൻഡിൽ ഇതേപോലെ മാലിന്യം കൂട്ടിയിട്ട അവസരത്തിൽ നാഗലശ്ശേരി പഞ്ചായത്തിൽ അതിനെതിരെ വലിയ ജനവികാരമുണ്ടായപ്പോൾ അത് വലിയ വാർത്തയായി വന്നപ്പോൾ അവിടെ ഞാനടക്കം സന്ദർശിച്ചിരുന്നു. അതിന്റെ പിന്നാലെ ആ മാലിന്യങ്ങൾ നീക്കം ചെയ്തു. അതോടുകൂടി മന്ത്രി ലോകത്തോട് പറയുന്നത് എല്ലാ പ്രശ്നവും പരിഹരിച്ചു എന്നുള്ളതാണ്. നാഗലശ്ശേരി പഞ്ചായത്തിൽ മാത്രമല്ല, ഇപ്പൊ ഞാൻ നിൽക്കുന്നത് തിരുമിറ്റക്കോട് പഞ്ചായത്തിലാണ്. ഈ പ്രദേശത്തെ എല്ലാ പഞ്ചായത്തുകളിലും എന്ന നിലയിൽ തൃത്താല പഞ്ചായത്തിലടക്കം ഇതാണ് അവസ്ഥ എന്നുള്ളതാണ് ലോകം അറിയേണ്ട ഒരു യാഥാർത്ഥ്യം. അതുകൊണ്ട് മന്ത്രിയുടെ പ്രത്യേകമായിട്ടുള്ള ഇടപെടൽ ഉണ്ടാവണം. സമയബന്ധിതമായി ഈ എം സി എഫുകളിൽ നിന്ന് മാലിന്യം നീക്കം ചെയ്യാൻ ക്ലീൻ കേരള മിഷൻ അടക്കമുള്ള സംവിധാനങ്ങൾക്ക് കഴിഞ്ഞാൽ മാത്രമേ ഈ പ്രശ്നത്തിന് ശാശ്വതമായിട്ടുള്ള പരിഹാരം ഉണ്ടാവുകയുള്ളൂ. അല്ലെങ്കിൽ ഈ മഴക്കാലത്ത് വലിയ രോഗങ്ങൾ പടർന്നു പിടിക്കാൻ ഇത് ഇടവരുത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുടെ അടിയന്തരമായിട്ടുള്ള ഇടപെടൽ ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി നമ്മൾ ആവശ്യപ്പെടുകയാണ്.